ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും അമ്മയും വിക്രത്തിന് അടി കിട്ടിയ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. അവൻ അതേ ഹോസ്പിറ്റലിൽ ഒൻപതാം നമ്പർ റൂമിലുണ്ട് എന്ന കാര്യവും അവർക്ക് അറിയില്ല. അങ്ങനെ അമ്മൂമ്മ ചെന്നിട്ട് പ്രകാശനോട് പറയുകയാണ്, ആ കാദംബരിയെ പ്രസവത്തിനായി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഉടനെ തന്നെ പ്രസവം നടക്കുന്നാണ് രതീഷിനെ കണ്ടപ്പോൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാണ്, ആൺകുഞ്ഞായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എന്താടാ, നമ്മളുടെ ഭാഗത്താണ് കുറേയൊക്കെ തെറ്റുകളുള്ളത്. പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ നിനക്കൊരു മകനാണല്ലോ ഉള്ളത് നിന്റെ കൂടെ, എന്നിട്ട് എന്താ കാര്യം? അവനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ ഇനി നമ്മുടെ സ്വഭാവമൊക്കെ മാറ്റേണ്ടതുണ്ട്. ഞാൻ ഈ ഒരു കാര്യം രതീഷിനോട് പറഞ്ഞപ്പോൾ രതീഷ് ഇനി എന്നെ ഒന്നും പറയാത്തതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ശരിയല്ല അവൻ പറഞ്ഞത്, നമ്മൾ എത്ര സന്തോഷത്തോടു കൂടി ആ സോണിയുടെ ജീ വീട്ടിൽ നമ്മൾ ജീവിച്ചതാണ്. ആ വിക്രത്തിന്റെ സ്വഭാവം കാരണമല്ലേ നമ്മൾക്ക് അവിടെ നിന്നും ഇറങ്ങിപ്പോരേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, കാദംബരിയുടെ വീട്ടിലേക്ക് എങ്ങനെയായാലും കടന്നുകൂടാം, എന്നിട്ട് ആ കുഞ്ഞിനെയും അവളൊക്കെ സംരക്ഷിച്ച് നോക്കിയിട്ടൊക്കെ അങ്ങനെ നമ്മുടെ ജീവിതം കട നടന്നു പൊക്കോളും എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്താണ് നാണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പ്രകാശൻ. പിന്നെ എന്ത് ചെയ്യാനാടാ, നിന്റെ മകൻ നിന്നെ സംരക്ഷിക്കും, നമ്മൾ എവിടേക്ക് പോകും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നൊക്കെ അമ്മമ്മ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ കാണാൻ വേണ്ടി അമ്മമ്മ പോകുന്നുണ്ട്, പ്രകാശൻ പോയില്ലെങ്കിലും. അങ്ങനെ കുഞ്ഞിനെ കണ്ട് ആ നല്ല സ്നേഹത്തോടു കൂടിയുള്ള വർത്താനം, പഞ്ചാര വർത്താനം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കാദംബരി പറയുന്നുണ്ട്, വേണ്ട അധികം വർത്താനൊന്നും വേണ്ട, പെൺകുഞ്ഞാണെങ്കിൽ ഞെരിച്ചു കൊല്ലാനാണോ വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവർ എല്ലാവരും അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു കാര്യം അവരോട് പറയുകയാണ്, മോളുടെ വീട്ടിൽ ഞാൻ വന്ന് നിന്നോളാം, മോളുടെയും കുഞ്ഞിന്റെയും കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് അവരെല്ലാ എല്ലാവരും ചേർന്നിട്ട്. അങ്ങനെ ചമ്മി നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് എന്തായാലും പ്രകാശന് ഡിസ്ചാർജായി അവിടെ നിന്നും പുറത്ത് കടക്കാൻ പോവുകയാണ്. ഹോസ്പിറ്റലിൽ നിന്നും അവർ വീട്ടിലേക്ക് തിരിക്കുന്ന സമയത്താണ് ഈ ഹോസ്പിറ്റലിൽ വിക്രം അടി കിട്ടിയിട്ട് അവിടെ കിടക്കുന്ന കാര്യം അറിയുന്നത്. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ സരയുണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് നെഞ്ച് പൊട്ടുന്നുണ്ട് പ്രകാശന്റെ. അതായത് മകൻ അടി കിട്ടിയ ഒരു കാഴ്ച കണ്ട് എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിച്ചു വലിയ സ്നേഹവും പഞ്ചാര വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുകയാണ്. വിക്രം പറയുന്നുണ്ട്, ആ മതി മതി, അധികമൊന്നും വേണ്ട, എന്തായാലും അവൻ എന്നെ തല്ലിയതാണ്, ആ വിക്രം എന്നെ തല്ലിയതാണ്, അല്ല സോറി നമ്മുടെ കിരൺ എന്നെ തല്ലിയതാണ്, ആ കിരണുള്ള മറുപടി ഞാൻ എന്തായാലും ഉടനെ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരയുവിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും മാർഗം എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ എൻ്റെ മോന് കുറച്ചൊക്കെ പണം കൊടുത്ത് സഹായിക്കണം, ഈ ഹോസ്പിറ്റലിൽ ചെലവും കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിച്ചത് എൻ്റെ അമ്മ എല്ലായിടത്തും നടന്നിങ്ങനെ പണിയെടുത്തിട്ടൊക്കെയാണ്, നടന്നിങ്ങനെ കൈ നീട്ടിയിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ സരയു പറയുന്നുണ്ട്, ഞാൻ അവന് പണം കൊടുത്തതാണല്ലോ, അവൻ പറഞ്ഞ ജോലി അവൻ ഇതുവരെയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തായിരിക്കും സരയു പൈസ കൊടുത്ത കാര്യം പ്രകാശൻ അറിയുന്നത്. പ്രകാശന് ആകെ ഷോക്കായി പോവുകയാണ്. കാരണം ഇവിടെ പത്ത് പൈസ ഹോസ്പിറ്റലിൽ ഒന്നും ചെലവാക്കാതെ അവൻ അവൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ആ പൈസ മുഴുവൻ ചെലവാക്കിയതെന്ന് അറിയുമ്പോൾ അങ്ങനെ തന്റെ കൂടെ ഒരിക്കലും ഈ മകൻ ഉണ്ടാകില്ല, തനിക്കൊരു ആപത്ത് വരുമ്പോൾ ഒരിക്കലും ഈ മകൻ ഉണ്ടാകില്ല എന്ന സത്യം അവിടെ വെച്ചിട്ട് പ്രകാശൻ തിരിച്ചറിയുകയാണ്. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രകാശൻ അമ്മയും ആ ഒരു വലിയ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭാഗമൊക്കെ ഉള്ളത്. Okay friends, bye, thank you.